നടൻ mammoottyയുടെ ആരോഗ്യത്തെക്കുറിച്ച് നിരവധി വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു കൂട്ടം ആരാധകർ ഇപ്പോഴും അദ്ദേഹത്തിന് യാതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന വിശ്വാസത്തിലാണ്. എന്നാൽ ഇപ്പോഴിതാ അദ്ദേഹത്തിന്റെ ചാർട്ടേഡ് അക്കൗണ്ടന്റും അടുത്ത സുഹൃത്തുമായ സനിൽകുമാർ നടത്തിയ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെയും റെഡിറ്റ് പ്രേക്ഷകരുടെയും ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നത്. mammoottyയുമായി അടുത്ത ബന്ധം കാത്തുസൂക്ഷിക്കുന്ന സനിൽകുമാർ മെഗാസ്റ്റാർ ചികിത്സയുടെ ഭാഗമായുള്ള ഇടവേളയിലാണെന്നാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. മമ്മൂക്ക എന്നാണ് ഷൂട്ടിംഗ് തിരക്കുകളിലേക്ക് മടങ്ങിയെത്തുക എന്ന ചോദ്യത്തിന് ചികിത്സയുടെ ഇടവേളകളിൽ അദ്ദേഹം ലൊക്കേഷനുകളിലേക്ക് എത്തും എന്ന മറുപടിയാണ് സനൽകുമാർ നൽകിയത്. മെഗാസ്റ്റാർ ഉടൻ തന്നെ മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിക്കുമെന്നും സനിൽ അറിയിച്ചു. എന്നാൽ മെഗാസ്റ്റാറിനൊപ്പം പ്രവർത്തിക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ വെളിപ്പെടുത്തൽ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. mammoottyയുടെ സിനിമയിൽ നിന്നുമുള്ള നീണ്ട ഇടവേളയ്ക്ക് പിന്നിലെ കാരണം അറിയാനായി കാത്തിരുന്ന അദ്ദേഹത്തിന്റെ ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും സനൽകുമാറിന്റെ വെളിപ്പെടുത്തൽ വലിയ സമ്മർദ്ദമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നേരത്തെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്ന mammootty കൊളോൺ ക്യാൻസർ ബാധിതനായി ചികിത്സയിലാണ് എന്ന അഭ്യൂഹങ്ങൾ വീണ്ടും പ്രചാരം നേടുന്ന തരത്തിലാണ് റെഡിറ്റിൽ ചർച്ചകൾ നടക്കുന്നത്. എന്നാൽ മെഗാസ്റ്റാറും അദ്ദേഹത്തിന്റെ മകനും നടനുമായ ദുൽഖർ സൽമാനും കുടുംബവും ഇതുവരെ വാർത്തകളോടും ഊഹാപോഹങ്ങളോടുമൊന്നും പ്രതികരിച്ചിട്ടില്ല. എങ്കിലും മമ്മൂക്കയുമായി അടുത്തു പ്രവർത്തിക്കുന്ന സിനിമാ പ്രവർത്തകർ mammootty ഇപ്പോൾ കൊളോൺ ക്യാൻസർ ബാധിച്ച് ചെന്നൈയിലെ ആശുപത്രിയിൽ ചികിത്സയിലാണെന്ന വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. mammoottyക്ക് നിലവിൽ പ്രോട്ടോൺ തെറാപ്പി ചികിത്സയാണ് നടക്കുന്നത്. വളരെ വിലയേറിയ ഈ ചികിത്സ ചെന്നൈയിലെ അപ്പോളോ ആശുപത്രിയിൽ മാത്രമാണ് ഇന്ത്യയിൽ ലഭ്യമായിട്ടുള്ളത്. ഇതേസമയം mammoottyയുടെ ആരാധകരും ഒരു വലിയ വിഭാഗം സോഷ്യൽ മീഡിയ സമൂഹവും സനൽകുമാറിന്റെ വെളിപ്പെടുത്തലിൽ അതൃപ്തി രേഖപ്പെടുത്തി. മെഗാസ്റ്റാറിന്റെ വ്യക്തിപരമായ വിഷയങ്ങളും അദ്ദേഹം വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ആരോഗ്യ വിവരങ്ങളും അദ്ദേഹത്തിനൊപ്പം പ്രവർത്തിക്കുന്ന സനൽ തുറന്നു പറഞ്ഞതിൽ അസ്വസ്ഥരാണ് mammoottyയെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ. തന്റെ വിശ്രമം കഴിഞ്ഞ് പൂർവാധികം ശക്തനായി നടൻ തിരികെയെത്തുമെന്നും അതുവരെ അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും സ്വകാര്യത എല്ലാവരും മാനിക്കണമെന്നുമാണ് ചില സോഷ്യൽ മീഡിയ പ്രേക്ഷകരുടെ പക്ഷം. അതേസമയം തന്റെ പുതിയ അഭിമുഖത്തിൽ mammoottyയും മോഹൻലാലും ഒന്നിക്കുന്ന മഹേഷ് നാരായണൻ ചിത്രത്തെക്കുറിച്ചും സനൽകുമാർ തുറന്നു പറഞ്ഞിട്ടുണ്ട്. mammootty നായകനാകുന്ന ചിത്രത്തിൽ മോഹൻലാലും ഒരു പ്രധാന കഥാപാത്രമായിട്ടാണ് എത്തുക. മെഗാസ്റ്റാർ ഉടൻ തന്നെ മഹേഷ് നാരായണൻ പ്രൊജക്ടിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിക്കുമെന്ന് സൂചിപ്പിച്ച സനൽ ചിത്രത്തിന്റെ ജോലികൾ മമ്മൂക്കയുടെ ആരോഗ്യനില കാരണമാണ് നീണ്ടുപോകുന്നതെന്നും അതിൽ താരം അസ്വസ്ഥനാണെന്നും സൂചിപ്പിച്ചു.
അതുകൊണ്ട് തന്നെ എത്രയും വേഗം ചികിത്സാ ഘട്ടങ്ങൾ പൂർത്തിയാക്കി ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് തിരിച്ചെത്തുവാനാണ് മമ്മൂക്കയുടെ ശ്രമം. മമ്മൂക്ക ലൊക്കേഷനിലേക്ക് എത്താത്തതുകൊണ്ട് മോഹൻലാലും മാറി നിൽക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.